चैनल का नाम क्या है ना? ना चैनल का नाम क्या है तुम्हारे?
മേരാ മേരാ
हाँ हाँ तुम्हारे।
लीटर है, ठीक है।
ആ
ऑयल फिल्टर निकालेगा, ग्यारह लीटर डलेगा। ऑयल फिल्टर नहीं ड्राइन किया, दस लीटर डलेगा।
ഇങ്ങനെയാണ് നമ്മളെ അശോക് ലൈലാൻഡില്
ഏ ബില്ലി
ഓയില്
हाँ अब
ബില്ലി ബില്ലി.
जकरिया है, जकरिया ये
ഒരു പൂച്ച വന്നല്ലോ വണ്ടിക്ക്. രാവിലെ തന്നെ പോണത് വർക്ക്ഷോപ്പിക്കാണ്. വണ്ടിയുടെ ഓയിൽ ചേഞ്ച് ആക്കാനുള്ള ടൈം കഴിഞ്ഞിരിക്കണം. നമ്മളെ നാട് പോലെയല്ല ഇവിടെ, കണ്ണി കണ്ടിടത്തൊന്നും വർക്ക്ഷോപ്പ് ഇടാൻ പറ്റൂല. അതിനായിട്ടൊക്കെ ഓരോ ഫിക്സ്ഡ് ഏരിയ ഉണ്ട്. നമ്മളിപ്പോ പോണത് റിയാദിലെ സുലൈ എന്ന് പറഞ്ഞൊരു ഏരിയക്കാണ്. അവിടെയുള്ള നമ്മളെ സ്വന്തം മലപ്പുറത്തുള്ള ഒരു പെരിന്തൽമണ്ണയിലെ കാക്കാന്റെ കട ഉണ്ട്. ഈ വർക്ക്ഷോപ്പ് വലുതാണ്. നമ്മൾ ഇവിടുന്നത് അശോക് ലൈലാൻഡിന്റെ ബസ്സാണ്. ഒട്ടുമിക്ക ബോയ്സും അശോക് ലൈലാൻഡിന്റെ ഫാനാണ്, ഈ ഞാനുൾപ്പെടെ. അവിടെ പോയി അവിടുത്തെ പണിക്കാരൊക്കെ ബായോള്.
इससे ऑयल चेक होता है भाई,
ये गरम का मुश्किल है,
गर्म का मुश्किल नहीं, ठीक है।
मुश्किल नहीं है,
अपना हाथ सेव करो, मुश्किल नहीं।
मुश्किल नहीं है।
हाथ में ऑयल आएगा तो मुश्किल होगा, ठीक है।
ओके।
कपड़ा बहुत बड़ा पड़ा है वर्कशॉप में, ठीक है।
ये अशोक लेलैंड अशोक लेलैंडिന്റെ ഓയിൽ മാറ്റാൻ വന്നത്. आपका नाम क्या है भैया?
मेरा नाम सुफियान।
हाँ,
बोलो, ये बड़ी गाड़ी में भी इंजन यही है, छोटी गाड़ी में इंजन यही है। कैसा मैकेनिक है?
थोड़ा थोड़ा मालूम है।
हाँ, थोड़ा थोड़ा बोलोगे तो ज़्यादा आएगा ना, ऐसे कब याद है।
क्या बोलेगा आप? इधर कितना साल आया वर्किंग है?
इधर मुझे थ्री मंथ हो गए।
ത്രീ മന്ത് है।
हाँ
ആ, മൂന്ന് മാസമായിട്ടുള്ളൂടാ.
सुफियान भाई, सर्विस का मतलब क्या होता है?
जी भाई,
अब नहीं आएगा, बस गया। हाँ।
എന്നാ അലിബായി നിറഞ്ഞു നിൽക്കും ഞങ്ങളുള്ളൂ. അലിബായി പോകുമ്പോ ചായ മേടിച്ചെന്നുണ്ട് നിങ്ങള്.
Risvaaaney, നീ തറവാട് ഹോട്ടലിൽ പോയിട്ട് ഇന്ന് നിന്റെ നാട്ടുകാരിൽ നിന്ന് ഒരു ചായ നീ വാങ്ങിത്തരണം. ലടുക്കിയേ,
ये मालूम है जकरिया।
ഇധർ ഇധർ ഭി മാലൂം ഹൈ. വാ വാ വാ.
ഇവർക്ക് എന്താ കഴിക്കുക രാവിലെ തന്നെ?
ഓയില്.
ചായ കുടിക്കുന്നവരെ രണ്ട് ഗ്ലാസ് ഓയിൽ കുടിക്കില്ലേ?
അങ്ങനെ ഒരു മണിക്കൂർ കൊണ്ട് പരിപാടി കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ എത്തിയത് എന്റെ സുഹൃത്തും നാട്ടുകാരനുമായ ഷാഫിയുടെ അടുത്തേക്കാണ്. അവിടെ റിയാദിലാണ് വർക്ക് ചെയ്യണത്. അങ്ങനെ വരുന്ന വരവിൽ ഓനും ഞങ്ങൾ കണ്ട് മൂന്ന് മാസം കഴിഞ്ഞ് അവന്റെ കല്യാണമാണ്. ആ ഒരു പൊലിവുണ്ട് അവന്റെ മുഖത്ത്. അവനിപ്പോ വർക്ക് ചെയ്യണത് ഒരു ഹോട്ടലിലാണ്. ഞങ്ങളവിടെ ചെന്നത് ഒരു ചോറിന്റെ സമയത്തായതുകൊണ്ട് തന്നെ ചെക്കൻ ഞങ്ങളെ നല്ലോണം സൽക്കരിച്ച്. ആഹാ, അടിപൊളി ബിരിയാണി ട്ടാ. ഈ ഹോട്ടലിന്റെ പേരാണ് ഹോട്ടൽ തറവാട്. പിന്നെ നമുക്ക് രണ്ട് ഗ്ലാസ് പായസം കിട്ടിയിരുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ്.